നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. സോ ഈ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ പോലെ തന്നെ ഗാഡ്ജറ്റ്സിനെ കുറിച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. സോ നമ്മൾ ആദ്യത്തെ ലിസ്റ്റിലുള്ളത് ഇലക്ട്രിക് ഇറേസറാണ്. അപ്പോൾ ഇത് നമുക്ക് തുറന്നു നോക്കാം. 10 റീഫില്ലുമായിട്ടാണ് വന്നേക്കണം. സോ ആദ്യം നമുക്ക് ഇതിന്റെ അകത്ത് ഈ ഫാന് കയറ്റാം. ശിവ ഇത് കറക്കി തരും. അത് കറക്കി ഇങ്ങനെ കറങ്ങും, നല്ല കാറ്റും കിട്ടും അത്യാവശ്യം. ഇതിനകത്തൊരു ഫാനും കൂടെ വരും, അത് നമ്മളിപ്പോൾ കാണിച്ചു. പിന്നെ ഇതിനകത്ത് 10 ഈ ഇറേസറിന്റെ റീഫിലുണ്ട്, പിങ്കും ഉണ്ട് ബ്ലൂ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ബാറ്ററിയും കൂടെ ഇടണം ബാക്കിൽ. അത് നമ്മളെ റിമോട്ട് ഇടുന്ന ബാറ്ററിയാണ്. സോ ഇനി ശിവ ഇത് മായ്ക്കണ കാണിച്ചു തരും. ശിവ ഇത് മായ്ച്ച. അപ്പോൾ നമ്മൾ അടുത്ത പ്രോഡക്റ്റാണ് കമ്പ്യൂട്ടർ. നമ്മൾ ഈ പൊടിയൊക്കെ കാണുന്നുണ്ട് കീബോർഡിന്, അതിന് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മൾ ഐറ്റം. ഇവിടെ പിന്നൊക്കെ വെച്ച് ചെയ്തേക്കാം. ഇതാണ് നമ്മളെ മെയിൻ വാക്യൂം. ഇത് USB-യുടെ പോർട്ട് കൊണ്ടാണ് വരുന്നത്. ഓക്കെ, അടുത്തത് ഇവിടെ ഒരു ചെറിയ ബ്രഷ് ഉണ്ട്. അപ്പോൾ ഈ USB port നമ്മളെ പവർ ബാങ്കിൽ കുത്തണം. അപ്പോൾ ഇത് സ്റ്റാർട്ടാവും. അതായത് ഇങ്ങനെയാണ് ലാപ്ടോപ്പിൽ ചെയ്യുക. സോ വൈഫർ നമ്മളെ കമ്പ്യൂട്ടറിൽ പൊടിയൊന്നുമില്ല. സോ നമുക്ക് ഇതിന്റെ പവർ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് പേപ്പർ ഇട്ടിട്ടുണ്ട്, ഇത് കയറ്റാൻ. അത് വെച്ചപ്പോൾ തന്നെ കയറും. ഇത് നമുക്ക് പവർ ബാങ്ക് തന്നെ ആവണമെന്നില്ല, നമ്മൾ സിസ്റ്റത്തിൽ തന്നെ കയറ്റി ചെയ്യാനേ ഉള്ളൂ. സോ ഇത് നല്ലൊരു യൂസ്ഫുൾ പ്രോഡക്റ്റ്. ഇതിനകത്തൊരു ബ്രഷും കൂടെ വരുന്നുണ്ട്. സോ ഈ വാക്യൂം ഇങ്ങനെ ഇളക്കി ഈ ബ്രഷ് ഇതിനകത്ത് വെച്ചിട്ട് കണക്ട് ചെയ്താൽ ഈ ഹോള് ഈ ബ്രഷ് കൊണ്ട് ഇളക്കണ പൊടി കയറ്റാനാണ്. സോ അത് ബേസിക്കലി പ്രവർത്തിക്കണം ഇങ്ങനെ, ഇതിങ്ങനെ ചെയ്യും. അപ്പം ഇവിടെ നിന്ന് ഈ ഹോള് പൊടി എറിക്കും ഇളക്കണം. എന്ത് കയറാത്ത?
സോ ഗൈസ്, ഇത് ജനലിലെ പൊടി വേണമെങ്കിലും എടുക്കും. പിന്നെ ഇതിന്റെ കൂടെ അടിയിലൊരു ലൈറ്റും കൂടെ ഉണ്ട്. ഈ വാക്യൂമിന്റെ വില വരുന്നത് 79 റുപ്പീസാണ്. ആൻഡ് നേരത്തെ ഇറേസർ കാണിച്ചില്ലേ, അതിന്റെ വില അറിയില്ല, അതിന്റെ പ്രൈസ് 63 ആണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മളുള്ള മിനി പോർട്ടബിൾ സീലിംഗ് മെഷീനാണ്. സോ ഇതിന് രണ്ട് ബാറ്ററി വേണം, ഡബിൾ എ. നമുക്ക് വെച്ചിട്ട് ഇതെങ്ങനെ പ്രവർത്തിക്കാമെന്ന് നോക്കാം. സോ ഞാൻ ഈ ബാറ്ററി ഇതിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. And here we go. Wait, ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പ്രവർത്തിക്കണം എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ സ്നാക്സൊക്കെ ഇട്ടിട്ട് അത് ചീത്താവൂലേ ഇതൊന്നും ഇല്ലാതെ, അപ്പം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് പതുക്കെ ഇത്തിരി നേരം ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യണം. വെയിറ്റ്, ഓക്കെ, ഇവിടെ ചെറുത് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്ത് നോക്കാം. ഇങ്ങനെ പിടിക്കണം ഇത്തിരി നേരം. ഓക്കെ, ഇവിടെ സീലായിട്ടുണ്ട്. സോ ഇത് ഇങ്ങനെയാണ് പ്രവർത്തിക്കുക. ഇവിടെ സീലായിട്ട് ഇത് ഫുള്ള് ഞാൻ സീൽ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിന്റെ വില വരുന്ന 36 റുപ്പീസാണ്. ആൻഡ് ഫോർ 36 റുപ്പീസ് ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ഇത് പോർട്ടബിളാണ്, ചെറുതുമാണ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി ചെയ്യാം. പിന്നെ ഇത് ഉപയോഗിക്കാത്തപ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, അത് മേളിൽ വെച്ചാൽ മതി. നേരത്തെ പോലെ ഇതും ഡിയോഡാപ്പിന്ന് മേടിച്ചാണ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമുക്കിനി കാണാം. Bye bye.
Bye bye.